Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ചെറിയുള്ളി നാലായി കീറിയത്, കാന്താരി മുളക്, തേങ്ങ തിരുമിയത്, മീന്, ദശ കട്ടിയുള്ള മീൻ വേണം ഇതിനായിട്ട് എടുക്കുവാൻ. മുള്ളിൽ നിന്ന് വേർതിരിച്ച് വേണം എടുക്കുവാൻ. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ബൗളിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു പിഞ്ച് ഇഞ്ചി ചതച്ചത്, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. മീൻ വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, കാന്താരി മുളക് നടുമുറിച്ചത്, ഒരല്പം മീനെ നമ്മൾ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാം ഒരല്പം മതി. എരിവനുസരിച്ച് കാന്താരി മുളക് ചേർക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിഞ്ച് കടുകിട്ട് കൊടുക്കാം. തേങ്ങ തിരുമിയത്, ഒരല്പം ഉലുവ പൊടി, ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, അല്പം വെള്ളം. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഉള്ളി അങ്ങനെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായ കുടംപുളി ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. കറി ഒന്ന് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. മീനിന് ആവശ്യമായ ഉപ്പാണ് നമ്മൾ വറുക്കുന്നതിന് മുമ്പ് ചേർത്ത് കൊടുത്തിരുന്നത്. അരപ്പിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ് നമ്മൾ തയ്യാറാക്കിയത്. കാന്താരി മീൻ കറിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഈ കറി നമ്മുടെ അപ്പം, പുട്ട്, ചപ്പാത്തി, പൂരി, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഈ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കാന്താരി ബോൺലെസ് fish കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.